ഭരണഘടനയുടെ ആമുഖം ഉയർത്തിപ്പിടിച്ച് സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനത്തോടെ പുല്ലൂരിൽ ജനകീയ ക്യാമ്പയിന് തുടക്കമായി. വണ്ണാർവയലിലെ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയമാണ് ഒരു ഗ്രാമം ഭരണഘടന വായിക്കുന്നു ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Indian ഭരണഘടനയെ അറിയുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുല്ലൂർ വണ്ണാർവയലിലെ പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം ഒരു ഗ്രാമം ഭരണഘടന വായിക്കുന്നു ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഭരണഘടനയുടെ ഉള്ളടക്കവും ചരിത്രവും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. വണ്ണാർവയലിലെ പി കൃഷ്ണൻ നായർ സ്മാരക മന്ദിരത്തിൽ നടന്ന ബഹുജന സദസ്സിൽ ഗ്രാമത്തിലെ വിവിധ മേഖലയിലുള്ളവർ എത്തിച്ചേർന്നു. ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും വിദ്യാർത്ഥികളും സാംസ്കാരിക പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും ഉൾപ്പെടെ ബഹുജന സദസ്സിൽ ഭരണഘടനയുടെ ആമുഖം നൽകി. തുടർന്ന് ആമുഖം വായിപ്പിച്ച ശേഷമായിരുന്നു സംരക്ഷണ പ്രതിജ്ഞയെടുത്തത്. എഴുത്തുകാരൻ ജിനേഷ് കുമാർ എരമം പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ സി ബാലൻ അധ്യക്ഷനായി. പി ജനാർദ്ദനൻ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. പത്മനാഭൻ പടിഞ്ഞാറേ വീട്, അനിൽ പുളിക്കാൽ, മാടിക്കാൽ നാരായണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകൻ പി ഉണ്ണികൃഷ്ണനെ ആദരിച്ചു. തുടർന്ന് നടന്ന വിഷുസദ്യ കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായും ഭരണഘടനയിൽ പറയുന്നുണ്ട്, വാക്കുകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ വിമർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. നിയമനിർമ്മാണ സഭകളിൽ ചർച്ചകൾ നടക്കണം, വിമർശനങ്ങൾ നടക്കണം. ഇങ്ങനെ ജനാധിപത്യ രാജ്യം എന്നുള്ള നിലക്ക് ഇന്ത്യയെ നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണമെന്നതിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ അതിൽ പറയുന്നുണ്ട്. മതനിരപേക്ഷതയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സമത്വത്തിന്റെ കാര്യം സൂചിപ്പിച്ചു. എല്ലാ മനുഷ്യരും തുല്യരാണ് ഇന്ത്യയിൽ. കുറച്ചാളുകൾ വളരെ ഉയർന്നവരും അങ്ങനെയല്ല, ഭരണഘടന അനുസരിച്ച് എല്ലാ മനുഷ്യരും ഇവിടെ തുല്യരാണ്. ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും നീതിയിലും അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ട അടിസ്ഥാന നിയമങ്ങളും പെരുമാറ്റച്ചട്ടങ്ങളുമാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ എഴുതി വെച്ചിരിക്കുന്നത്.
ഷിതിൽ പണിക്കർ അധ്യക്ഷനായി. ജനാർദ്ദനൻ പുല്ലൂർ, ബിജു മൊട്ടമ്മൽ, എം രാജകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.